കട്ടപ്പന നഗരത്തെ ആവേശം കൊള്ളിച്ച അത്തച്ചമയ ഘോഷയാത്ര. മാവേലി മന്നന്മാരും പുലികളും നഗരത്തെ ആവേശ കൊടുമുടിയിൽ എത്തിച്ചു. സാംസ്കാരിക സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷനും പൗരാവലിയും വിവിധ സംഘടനകളും ചേർന്നാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. മാവേലി മന്നന്മാരും പുലികളും നഗരത്തെ ആവേശ കൊടുമുടിയിലെത്തിച്ചു.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി.
കട്ടപ്പനയിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, മത സംഘടനാ നേതാക്കളും വിവിധ സംഘടനകളുടെ പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്. ടൗൺ ഹാൾ പരിസരത്ത് നിന്നാരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി ഓപ്പൺ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയും വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പരിപാടി, അത്തം ദിനത്തിൽ സംഘടിപ്പിക്കുന്ന അത്തച്ചമയ ഘോഷയാത്ര ഇനി എല്ലാ കാലവും കട്ടപ്പനയിൽ സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. നമുക്ക് തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര പോലെ ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിലെ അത്തച്ചമയ ഘോഷയാത്ര എല്ലാ കാലവും നിലനിർത്തണം എന്നുള്ളതാണ്. അതിന് ഈ കൂട്ടായ്മ ഈ നിലയിൽ തന്നെ സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ചെറിയൊരു കാര്യമല്ല, ഒരാഴ്ച കാലം കൊണ്ട് ആ, ഈ ഒരു നിലയിലേക്ക് എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ സംഘാടനത്തിന്റെ കാര്യത്തിൽ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
വിവിധ രാഷ്ട്രീയ, സാമുദായിക സംഘടനാ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.